ബിഗ് ബോസ് മലയാളം സീസൺ 6-ൽ അവസാനം വരെ പിടിച്ചു നിന്ന മത്സരാർത്ഥിയായിരുന്നു ഋഷി. ബിഗ് ബോസിൽ പോകുന്നതിന് മുമ്പ് തന്നെ ഋഷിക്ക് ധാരാളം ആരാധകരുണ്ടായിരുന്നു. ഉപ്പുമുളകും എന്ന സീരിയലിലൂടെയാണ് ഋഷി പ്രേക്ഷക ഹൃദയത്തിൽ സ്ഥാനം കണ്ടെത്തിയത്. സൂപ്പർ ഹിറ്റ് ഹോം കോമഡി പരമ്പരയിലായിരുന്നു ഉപ്പുമുളകും. മുടിയൻ എന്ന കഥാപാത്രത്തെയാണ് സീരിയലിൽ ഋഷി അവതരിപ്പിച്ചത്. ബാലുവിന്റെയും നിലുവിന്റെയും മകളുടെ കഥ പറയുന്ന പരമ്പരയിലെ മൂത്ത മകനായാണ് ഋഷി എത്തിയത്. എന്നാൽ ഒരു ഘട്ടത്തിൽ വെച്ച് ഋഷി സീരിയലിൽ നിന്ന് പിന്മാറുകയായിരുന്നു. ഇതിനുശേഷം ഋഷി ബിഗ് ബോസിലേക്ക് പോവുകയും ചെയ്തു. ടോപ്പ് 5 വരെ ഋഷി ബിഗ് ബോസിൽ വീട്ടിൽ നിന്നു. ബിഗ് ബോസിൽ നിന്ന് പുറത്തു വന്നതിന് ശേഷം ഋഷിയോട് ആരാധകർ കൂടുതലായും ചോദിക്കുന്ന ചോദ്യം ഉപ്പുമുളകും സീസൺ 3-യിലേക്ക് ഋഷി വരുമോ എന്നതാണ്. ഉപ്പുമുളകിലേക്ക് ഇനി തിരിച്ചു വരുന്നുണ്ടോ? മുടിയൻ ചേട്ടൻ ഉള്ളത് കൊണ്ട് മാത്രമാണ് ഞാനും ഈ സീസൺ ഫുൾ മുടങ്ങാതെ കണ്ടത്. ബിഗ് ബോസ് 6-ൽ ഇത്രയും ജെനുവിനായിട്ടുള്ള ആരും വേറെയില്ല. ഉപ്പുമുളക് സീസൺ 3 സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നു. ഞങ്ങൾ മുടിയൻ ചേട്ടന്റെ കട്ട ഫാൻസാണ്. ഞങ്ങൾ വെയിറ്റിംഗ് ആണ്. ഉപ്പുമുളകും പൂർണ്ണതയിൽ എത്തണമെങ്കിൽ മുടിയൻ ചേട്ടനും വേണം, എന്നാലേ അത് മുഴുവൻ ആവുകയുള്ളൂ. ഉപ്പുമുളകിലേക്ക് തിരിച്ചു വരണേ മുടിയൻ ചേട്ടാ, ഒരുപാട് പ്രതീക്ഷകളോടെ എന്നാണ് ഒരു ആരാധകൻ കമന്റിട്ടിരിക്കുന്നത്. ഇങ്ങനെ ഒരുപാട് കമന്റുകളാണ് വീഡിയോയ്ക്ക് വന്നിരിക്കുന്നത്. പക്ഷേ ഉപ്പുമുളകിന്റെ കാര്യം ഋഷി ഇതുവരെ പറഞ്ഞിട്ടില്ല. അതേസമയം ഇത്തവണ പുതിയ താരങ്ങൾ ഉപ്പുമുളകിലേക്ക് വരുന്നുണ്ട്. സോഷ്യൽ മീഡിയയിലെ താരങ്ങളായ നന്ദൂട്ടിയും 2 വയസ്സുകാരൻ ഇസ്ദാസുമാണ് ഇത്തവണത്തെ പരമ്പരയിൽ എത്തുന്നത്. പരമ്പരയിൽ നിലുവിന്റെ സഹോദരിയായി വേഷമിടുന്ന SP ശ്രീകുമാറും സീസൺ 3-ൽ ഉണ്ടായിരിക്കും. കുട്ടുമാമൻ എന്ന കഥാപാത്രത്തെയാണ് ശ്രീകുമാർ അവതരിപ്പിച്ചിരിക്കുന്നത്. 2015 ഡിസംബർ 14-നാണ് ഉപ്പുമുളകും ആദ്യമായി സംപ്രേഷണം തുടങ്ങിയത്. തുടക്കം തൊട്ട് തന്നെ ധാരാളം ആരാധകരെ സ്വന്തമാക്കാൻ സാധിച്ചിരുന്നു. യൂട്യൂബിലും ഹിറ്റായിരുന്നു.